ജനവാസ മേഖലയിൽ ആശുപത്രി മാലിന്യങ്ങളടക്കം ലോഡ് കണക്കിന് മാലിന്യം തള്ളിയതോടെ ദുരിതത്തിലായി നാട്ടുകാർ. കീഴുപറമ്പ് ഗ്രാമപഞ്ചായത്തിലെ കുനിയിൽ മുടിക്കപ്പാറയിൽ ഉപയോഗശൂന്യമായ ക്വാറിയിലാണ് രാത്രിയുടെ മറവിൽ മാലിന്യം തള്ളിയത്. പരാതി നൽകിയിട്ടും നടപടിയില്ലാത്തതിൽ പ്രതിഷേധിച്ച് കീഴുപറമ്പ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ജനകീയ മാർച്ചും സംഘടിപ്പിച്ചു. കീഴുപറമ്പ് ഗ്രാമപഞ്ചായത്തിലെ കുനിയിൽ മുടിക്കപ്പാറയിൽ ഉപയോഗശൂന്യമായ ക്വാറിയിലാണ് രാത്രിയുടെ മറവിൽ ആശുപത്രി മാലിന്യമടക്കമുള്ള ലോഡ് കണക്കിന് മാലിന്യങ്ങൾ തള്ളിയത്. ഇരുപത് വർഷത്തോളമായി പ്രവർത്തനം നിർത്തിയ റോഡ് സൈഡിനോട് ചേർന്ന ക്വാറിയിലാണ് ഇത്തരത്തിൽ മാലിന്യം തള്ളിയത്. ക്വാറിക്ക് സമീപം നൂറുകണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ക്വാറിയിൽ നിന്നുള്ള മലിനജലം പുറത്തേക്കൊഴുകി സമീപത്തെ കിണറുകളിലേക്കും ജലാശയങ്ങളിലേക്കും ഒഴുകുന്നുണ്ടെന്നും എത്രയും പെട്ടെന്ന് ഈ മാലിന്യം എടുത്തു മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇത് ആക്ച്വലി വെച്ചാൽ ഇവിടെ മാലിന്യങ്ങൾ, പിന്നെ നമ്മളെ ഹോസ്പിറ്റൽ മാലിന്യങ്ങളും പിന്നെ നമ്മളെ കോഴിക്കോട് കോർപ്പറേഷനിലെ മാലിന്യങ്ങൾ വരെ, നമ്മളെ ബസ് സ്റ്റാൻഡ് കത്തിയിട്ടുണ്ടായിരുന്ന ഡ്രസ്സുകൾ, പിന്നെ ഹോസ്പിറ്റലിലെ ബ്ലഡ് ബാങ്കിലെ ബ്ലഡ് കവറുകൾ, പിന്നെ പാമ്പേഴ്സ്, പിന്നെ അറവ് മാലിന്യങ്ങൾ, ഈ രാവിലെയൊക്കെ ആയി കഴിഞ്ഞാൽ കാക്കകളൊക്കെ കൊത്തി വലിക്കുക, പിന്നെ നായ്ക്കളൊക്കെ വരിക, അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഇത് പിന്നെ നമ്മൾ പഞ്ചായത്തിലും അരീക്കോട് പോലീസ് സ്റ്റേഷനിലൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത് അവർ വന്നിട്ട് ഇൻസ്പെക്ഷനൊക്കെ നടത്തി, ഹെൽത്തിലെ ആൾക്കാർ വന്ന്. പക്ഷേ ഇതിന്റെ മുൻ അതിന്റെ ഭാഗമായിട്ട് ഇതിന്റെ ഒരു ആക്ഷൻ ഇതുവരെ ഒരു സംഘ ഒരു ടീം വന്നിട്ട് ഒരു ആക്ഷൻ എടുത്തിട്ടില്ല.
ഗ്രാമപഞ്ചായത്ത്, പോലീസ് സ്റ്റേഷൻ, ഹരിത KERALA മിഷൻ കോർഡിനേറ്റർ, ഹരിതകർമ്മസേന മലപ്പുറം, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എന്നിവർക്കൊക്കെ പരാതി നൽകിയിട്ടുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു. മാലിന്യം തള്ളിയവരുടെയും വാഹനങ്ങളുടെയും വിവരങ്ങൾ നൽകിയിട്ടും അവർക്കെതിരെ യാതൊരു നടപടിയും പഞ്ചായത്ത് സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് കീഴുപറമ്പ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രദേശവാസികൾ ജനകീയ മാർച്ചും സംഘടിപ്പിച്ചു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് മാർച്ചിൽ പങ്കെടുത്തത്. മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പോലീസ് തടഞ്ഞു.
ആഴ്ച ഒന്ന് പിന്നിട്ടിട്ടോ, ആഴ്ച ഒന്ന് പിന്നിട്ടിട്ടോ, ആഴ്ച ഒന്ന് പിന്നിട്ടിട്ടോ, ആഴ്ച ഒന്ന് പിന്നിട്ടിട്ടോ, പ്രതികളെ ചൂണ്ടിക്കാണിച്ചിട്ടോ, പ്രതികളെ ചൂണ്ടിക്കാണിച്ചിട്ടോ, പ്രതികളെ ചൂണ്ടിക്കാണിച്ചിട്ടോ, പ്രതികളെ ചൂണ്ടിക്കാണിച്ചിട്ടോ, വണ്ടി നമ്പർ നൽകിയിട്ടോ, വണ്ടി നമ്പർ നൽകിയിട്ടോ, വണ്ടി നമ്പർ നൽകിയിട്ടോ, വണ്ടി നമ്പർ നൽകിയിട്ടോ, നടപടി മാത്രം കാണുന്നില്ല, നടപടി മാത്രം കാണുന്നില്ല.
പ്രതിഷേധ മാർച്ച് പരിസ്ഥിതി പ്രവർത്തകൻ ഹാമിദ് അലി വാഴക്കാട് ഉദ്ഘാടനം ചെയ്തു.
കോഴിക്കോട് ഒരു ടെക്സ്റ്റൈൽസ് കത്തിയതിൻ്റെ വേസ്റ്റ് പോലും ഇവിടെ കൊണ്ടുപോയിരുന്നു. നമ്മുടെ അശ്രദ്ധ മൂലം, നാട്ടുകാരുടെയും മറ്റു ജാഗ്രത കുറവ് മൂലം ഒടുവിൽ അത് ഈ ആശുപത്രി മാലിന്യങ്ങൾ കൊണ്ടു തള്ളാൻ വരെ അവർക്ക് ധൈര്യം വന്നു. കോഴി പാലക്കാട്ടെ I M A പ്ലാന്റിലേക്ക് കൊണ്ടുപോകാൻ കരാറെടുത്ത ഒരു ടീം, അവിടേക്ക് എത്തിക്കാൻ കാശ് വാങ്ങി ആശുപത്രിയിൽ നിന്ന് മാലിന്യം കൊണ്ടുപോകുന്ന ടീമുകൾ ഇവിടെ ചുളുവിൽ പോകുന്ന വഴിയിൽ തട്ടുന്ന ഒരു ഗതികേടിലേക്ക്, അവസ്ഥയിലേക്ക് നാടെത്തിയിരിക്കുന്നു.
ഖമറുൽ ഇസ്ലാം അധ്യക്ഷനായി. ശ്രീധരൻ, മൊമിന ടീച്ചർ, മൻസൂർ തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമറമാൻ റഫീഖ് തോട്ടുമുഖത്തിനൊപ്പം C Fasal Babu, C T V പ്രാദേശിക വാർത്ത.